ഈ കൊച്ചാണ് ഇന്നലെ അനു ജയിച്ചപ്പോഴേക്കും ഇത് ഇന്നലെ വൈറലായ വീഡിയോയില് ആ കൊച്ചാണത്. പേരെന്താ പറഞ്ഞു കൊടുത്തേ? ചോദിച്ചു ചോദിച്ചോ, എന്നാലും ചോദിച്ചോ.
അനുമോളേക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ?
അനുവിന്റെ ഏറ്റവും ചെറിയ PR ആണത്. ഏറ്റവും ചെറിയ PR അല്ലേ?
അതാണ് PR
PR അല്ലേ? എത്ര വാങ്ങിയത് പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുക്ക്. ആള് പേടിച്ചു പോയി കുറെ ക്യാമറയെ കണ്ടപ്പോ.
ആണോ? അനു ചേച്ചിനെ അത്ര ഇഷ്ടമാ മോളു?
പറഞ്ഞ അനുസരിച്ച് ഇഷ്ടമാണോ?
ആളെ പേടിച്ചിട്ട് പറ പറ.
അല്ല അല്ല അല്ല, അതെ,
ആളെ പേടിച്ചിട്ടാ.
പെട്ടെന്ന് ഇതേപോലെ.
Okay, thank you.
Hello സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തത് ഗുരുവായൂർ വ്ളോഗായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടിനെ അപ്ലോഡ് ചെയ്യാനുണ്ട്. പക്ഷേ കുറച്ച് തിരക്ക്, കുറച്ചല്ല കുറച്ചധികം തിരക്കായതുകൊണ്ടാണ് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇന്ന് നമ്മൾ പുതിയ ഒരു സന്തോഷമുള്ള ഒരു വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, 2 ദിവസം മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബിഗ് ബോസിൻ്റെ സീസൺ 7-ൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആയിരുന്നു. നമ്മുടെ Anumol കപ്പ് അടിച്ചുകൊണ്ട് പോയി. കരയുന്നവരെല്ലാം കരയുന്നുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളും എൻ്റെ അനിയനും നാത്തൂനും നമ്മൾ നമ്മുടെ ഫാമിലി ഫുൾ Anumol ഫാനാണ്. നമുക്കാരും പൈസയോ ഒന്നും കൊണ്ട് തന്നിട്ടില്ല. നമ്മൾ ആരുടെയും PR അല്ല, PR എന്തെന്നും നമുക്കറിയത്തില്ല. നമ്മുടെ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ അനീഷിൻ്റെ ഫാനായത്. അത് അമ്മയൊക്കെ കുറച്ച് അമ്മയൊക്കെ നോക്കുമ്പം അനീഷൊക്കെയാണ് പെർഫെക്റ്റായിട്ട് കളിക്കുന്നത്. അനീഷ് ഓക്കെയാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അനീഷിനെ. പക്ഷേ അനുമോളാണ് ഫസ്റ്റ് സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടേ നമ്മളെല്ലാവരും വോട്ട് കൊടുക്കുന്ന എല്ലാം അനുമോൾക്ക് തന്നെയാണ്. പൊന്നൂട്ടിയാണ് ഈ വീട്ടിലെ അനുമോളുടെ ഏറ്റവും വലിയൊരു ഫാൻ. പൊന്നൂട്ടിക്ക് അനുമോളെന്ന് വെച്ചാൽ പൊന്നൂട്ടി മരിക്കും. ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡ് ഇല്ലാണ്ട് ബാക്കി എല്ലാ ബിഗ് ബോസിൻ്റെ എപ്പിസോഡും പൊന്നൂട്ടി കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കാണാത്തത് പോലും കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു 9:30 മണിയൊക്കെ ആകുമ്പം ഞങ്ങൾ പോയി കിടക്കും. അപ്പോഴേ പറയും, അമ്മ വാ അമ്മ biggboss കാണാം, biggboss കാണാം, അനു ആൻറ്റിയെ കാണണം, ആദില, നൂറ എല്ലാവരെയും ഇഷ്ടമാണ്, ജിസേൽ എല്ലാവരെയും അവൾക്ക് ഇഷ്ടമാണ്. പക്ഷേ അനുമോളാണ് അവളെ ഫേവററ്റ്. അവൾ ഫുള്ള് പ്രാർത്ഥനയായിരുന്നു, അനുവിന് ഫസ്റ്റ് കിട്ടണം, അനുവിന് ഫസ്റ്റ് കിട്ടണമെന്നും പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും. കാരണം അവസാനത്തെ ആ ഒരാഴ്ച അനു അവിടെ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും പറ്റത്തില്ല. ഞാനിവിടെ ആ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഞാൻ ഇവിടെ ചേട്ടൻ്റെ അടുത്ത് പറയും, ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ എനിക്ക് കപ്പും വേണ്ട ഒരു കുന്തവും വേണ്ട, അടിച്ച് പറ്റിച്ച് കൊടുത്തിട്ട് ഇറങ്ങി വന്നേനേന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനു ഒന്നും മിണ്ടാണ്ടിരുന്നത്. പിന്നെ ആ മസ്താനിയൊക്കെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഈ എവിക്റ്റായി പോയിട്ട് പിന്നെ ഇനി ഗെയിമാണെന്നൊക്കെ വെച്ചിട്ടാണ് എന്തറിഞ്ഞിട്ടാണ് വന്ന് അവിടെ ഷോ കാണിക്കുന്നതെന്ന് അറിയില്ല. അതൊക്കെ എന്തോ ആവട്ടെ, അവരെ കാര്യം. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഫൈനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഫിനാലെ എപ്പിസോഡ് സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ തന്നെ അനുമോളാണെന്നൊക്കെ ഉള്ള കപ്പ് അനുമോക്കാണ് എന്നൊക്കെ ഉള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബിനീഷ് ബാസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജിൽ Anumol കപ്പ് കിട്ടി എന്ന് സൂചിപ്പിക്കുന്നൊരു പോസ്റ്റ് വന്നതിന് ശേഷമാണ് നമ്മളൊക്കെ കൺഫേം ആക്കിയത്. അല്ലാതുള്ള മീഡിയകളിലൊന്നും വന്നത് കൺഫേം ആക്കിയില്ല. അപ്പോഴും ഞങ്ങൾ പോയി ഒരു മാലപ്പടക്കവും പൂത്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കറക്റ്റ് Anumol കപ്പ് ഇനി അനുമോക്കാണെന്ന് അറിഞ്ഞിട്ട് തന്നെ അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ചോദിക്കും, നമ്മൾ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കും.
എന്നാലും അങ്ങനല്ല, അനുമോളെ ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്ക് തൊട്ട് ഇഷ്ടമാണ്. എല്ലാവരും പറയുന്നു കരഞ്ഞ് മെഴുകി കപ്പ് കൊണ്ടുപോയി. അല്ല, സ്റ്റാർ മാജിക്കിലും അനു ഒരു 100 വട്ടം കരയാറുണ്ട്. അതുകൊണ്ട് അനുവിനെ അറിയാവുന്നവർക്ക് അറിയാം അവളെ ക്യാരക്ടർ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ആരെന്ത് പറഞ്ഞാലും നമ്മൾ PR എങ്കിൽ PR, നമ്മൾ അനുമോളെ ഫാൻ തന്നെയാണ്. അങ്ങനത്തെ ആ ഒരു ഫൈനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നൊരു വ്യക്തിയോ ഒന്നുമല്ല. പൊന്നൂട്ടിക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നിട്ട് അവൾ യു കപ്പ് കിട്ടണേ നമ്മളും കൂടെ പറയുന്നതിൻ്റെ കൊണ്ടാണ്, അല്ലാതെ അവൾക്കിപ്പോൾ വയസ്സ് 6 ആയത്, അവൾക്ക് അത്രത്തോളമൊന്നും അതിനെപ്പറ്റി അറിയില്ല. അങ്ങനെ അവൾ കപ്പ് കിട്ടണേന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അവൾ ആ കപ്പ് കിട്ടിയ സമയത്ത് കിടന്ന് ചാട്ടവും പിന്നെ നമ്മൾ പൂത്തിരി കത്തിച്ചതിൻ്റെയും മാലപ്പടക്കം കത്തിച്ചതിൻ്റെ എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് ഒരു ഷോർട്സ് ആക്കിയിട്ടൊരു ക്ലിപ്പ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെറുതെ അനുമോളെ ഒന്ന് കൊളാബ് ചെയ്ത്, അവരൊന്നും കൊളാബ് നമ്മുടെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നറിയാം, നമുക്ക് അവരെ അറിയാമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളെ അറിയണമല്ലോ. ഞാൻ വെറുതെ ഇട്ടതാണ്. പിന്നെ അനുമോളെ ഏകദേശം ഫാൻ പേജുകളെല്ലാം ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെയാണ് ഞാൻ ഇട്ടത്. മെനങ്ങാന്നായിരുന്നു ഗ്രാൻഡ് ഫിനാലെ. ഞാൻ ഇന്നലെ രാവിലെയാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ എടുത്ത് നോക്കിയപ്പം ഫുള്ള് എത്രയോ കെ വ്യൂസായി, ലൈക്കായി, കമൻറ്റുകൾ എത്രയൊക്കെ വന്ന് കിടക്കും. ഞാൻ നോക്കിയപ്പം Anumol എൻ്റെ കൊളാബ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സന്തോഷമാണ്. പക്ഷെ കേൾക്കുന്നവർക്ക് വിചാരിക്കും അവൾക്ക് പ്രാന്താണ്, അവൾ അതാണ് ഇതാണ്, ഇവളൊന്നും ഈ ലോകത്തല്ലേ, ഇതൊക്കെ ഏത് യൂണിവേഴ്സ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അതൊന്നും എനിക്ക് വിഷയമല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ അത് കണ്ടപ്പോഴേ എനിക്ക് സന്തോഷമായി. പക്ഷേ അനുമോളുടെ കയ്യിൽ ആ സമയത്ത് ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അനുമോളായിരിക്കില്ല, അനുമോളുടെ സുഹൃത്തെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ, അനുമോളുടെ PR Vinu, ആ പുള്ളിയായിരിക്കും അത് ചെയ്തതെന്ന് നമുക്ക് തോന്നി. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ഫൈനലൊക്കെ കഴിഞ്ഞിങ്ങനെ ഇറങ്ങിയ സമയത്ത് പൊന്നൂട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ലാലേട്ടനെയും അനുമോളെയൊക്കെ നമുക്ക് ഒറിജിനലായിട്ട് കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഒറിജിനലായിട്ട് കാണാതിരിക്കാൻ വേണ്ടി അവർ വേറൊന്നുമല്ല, ഒരു മനുഷ്യരാണ്, നമുക്ക് കാണാൻ പറ്റും. ലാലേട്ടനെ കാണാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല, എന്നെങ്കിലും കണ്ടാ ഭാഗ്യം, ഞാൻ കണ്ടിട്ടില്ല, കണ്ടാ ഭാഗ്യം. അനുമോളെ വേണമെങ്കിൽ നമുക്ക് നാളെ വൈകിട്ട് Anumol എയർപോർട്ടിൽ വരും, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി 5 മണിയെന്നാണ് ഒരു സമയം പറഞ്ഞത്. നമ്മൾ കറക്റ്റ് 5 മണിക്ക് തന്നെ എത്തി. പൊന്നൂട്ടിയെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് റെഡിയാക്കി വണ്ടിയിലിരുന്നാണ് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ പോയി. 5 മണിയെന്ന് അവർ പറഞ്ഞു. പക്ഷേ 7 മണിക്കാണ് വന്നത് Anumol. നമ്മൾ ചെന്ന സമയത്ത് നീലക്കുയിൽ, പച്ചക്കുയിൽ, ജിഞ്ചർ മീഡിയ എന്ന് വേണ്ട എല്ലാ ഓൺലൈൻ മീഡിയാസും അവിടെ ഉണ്ടായിരുന്നു. ഒരു 6:30 ആയപ്പോഴത്തേക്കിനും അനുമോളുടെ ഫാമിലി, കസിൻ സിസ്റ്റർ, ഈ PR എന്ന് പറയുന്ന പുള്ളി, PR Vinu, ആ പുള്ളി എല്ലാവരും വന്നു. ഷിയാസ് കരീം വന്നു. അതിൻ്റെ എല്ലാ ക്ലിപ്പുകളും ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. ഷിയാസ് കരീം വന്നു. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. ആ ഒരു സമയത്ത് ചേട്ടൻ പുള്ളിയുടെ അടുത്ത്, പുള്ളി നല്ല കിടിലമാണ് കേട്ടോ, ഒന്നും പറയില്ല. പുള്ളിയുടെ അടുത്ത് അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടിട്ട് ചോദിച്ച്, അനു ആണോ അത് ബിനു ആണോ ഈ ഒരു കൊളാബ് അക്സെപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു. കാരണം വേറെയും ഒത്തിരി കുട്ടികൾ ചെയ്തേക്കുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ അവർ സ്റ്റോറിയേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീഡിയോ അനുവിൻ്റെ ആ ഒരു പേജിൽ 1.2 മില്യൺ ഫോളോവേഴ്സുള്ള ആ ഒരു പേജിൽ കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷമുണ്ട്. ഇതൊന്നും റീലോ ഈ ലൈക്കോ ഇതൊന്നും ഒരു സംഭവം അല്ലാത്തൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. എനിക്കും ചേട്ടനും ഒക്കെ അതൊരു കുറച്ച് ഇഷ്ടമുള്ള കാര്യമാണ് ഈ റീൽസ് ചെയ്യുക അങ്ങനെയുള്ളതൊക്കെ. അതുകൊണ്ട് നമുക്കത് അനുവിൻ്റെ പേജിൽ കണ്ടപ്പം കുറച്ച് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, അനു ആണോ താനാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ്, ആ കൊച്ചല്ലേ ഈ കൊച്ചെന്ന് പറഞ്ഞു. പൊന്നൂട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയല്ലേ ഇത്. അത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്, ഞാൻ വേറെയും കണ്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ കൊളാബ് അക്സെപ്റ്റ് ചെയ്തത്, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞു. അത്രയും സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് അപ്പോഴവിടെ ഈ നീലക്കുയിലും എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഫുള്ള് സോഷ്യൽ മീഡിയയുടെ അവിടെ നിന്ന ആൾക്കാരെല്ലാം വിളിച്ചിട്ട് പുള്ളി പറഞ്ഞ്, ഇതാണ് അനുമോളെ ഏറ്റവും ചെറിയ PR, എത്ര രൂപയാണ് കൊടുത്തത് എല്ലാം പൊന്നൂട്ടി പെട്ടെന്ന് പേടിച്ചു പോയി. ആ ക്ലിപ്പ് ഞാൻ വെക്കാം. പൊന്നൂട്ടി പെട്ടെന്ന് പേടിച്ചു പോയി. പൊന്നൂട്ടി ഇത്രയും ഒരു ക്യാമറയോ അങ്ങനെ അധികം ആൾക്കാരെയൊന്നും കണ്ടിട്ടില്ലല്ലോ. പെട്ടെന്ന് പേര് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ശ്രീനിധി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇഷ്ടം അങ്ങനെയൊക്കെ ചോദിച്ചാൽ അവൾക്ക് വയസ്സ് 6 ആണ്, അവൾക്ക് അറിയില്ല. അവൾ പേടിച്ചു, അവൾ ചേട്ടൻ്റെ തോളിലോട്ട് അവളങ്ങ് കിടന്നു. അപ്പം ആ ഒരു വീഡിയോയും ചെറിയ രീതിയിൽ സോഷ്യൽ മീഡിയ കിടന്ന് ഓടുന്നുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞത് Anumol ആ കൊളാബ് അക്സെപ്റ്റ് ചെയ്ത ആ വീഡിയോ ഇന്ന് 1 മില്യൺ അടിച്ചേക്കുവാണ്. 1 മില്യൺ വ്യൂസ്. അത് എൻ്റെ പേജിൽ മാത്രം കിടന്നിരുന്നെങ്കിൽ ഒരിക്കലും 1 മില്യൺ ഒന്നും അടിക്കില്ല. Anumol ആ കൊളാബ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് 1 മില്യൺ അടിച്ചത്. അത് നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പൊന്നൂട്ടി ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കിടക്കുകയാണ്. പൊന്നൂട്ടി വൈറലായി വൈറലായി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ വീഡിയോ അതിന്ന് ഇന്നാണ് 1 മില്യൺ അടിച്ചത്. നമ്മളൊക്കെ ഒരു 100 പേര് കാണണേന്നും പറഞ്ഞിരുന്നതാണ്. അത് കഴിഞ്ഞ് പക്ഷേ അനുമോള നമ്മൾ വിചാരിച്ച രീതിയിൽ നല്ലതുപോലെ കാണാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അനുമോൾക്ക് ഹൈറ്റും കൂടെ കുറവായതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ക്യാമറയും ഫോണും എല്ലാം കൂടെ വെച്ചിട്ട് അവർക്ക് വേണ്ട കണ്ടൻറ്റ് അവർക്കും കിട്ടണമല്ലോ. പിന്നെ അവരുടെ കാറിൽ കയറി നിന്ന് ആ ഒരു സമയത്താണ് അനുമോളെ കണ്ടത്. ബിഗ് ബോസിൻ്റെ കപ്പൊക്കെ കണ്ടപ്പം ഭാഗ്യം കേട്ടോ. അങ്ങനെ അനുമോളെ കണ്ട് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് Anumol കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫർ ഇതേ കണക്ക്. പക്ഷേ ജാസ്മിനും ഇത്രയും ഒരു കൂട്ടത്തോടുള്ള ഒരു അക്രമം അവിടെ നേരിട്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ജാസ്മിന് കിട്ടണം, ജാസ്മിന് കിട്ടണമെന്ന് പറഞ്ഞ്. അത്രയും കഴിഞ്ഞ ഒരു സീസൺ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതേ ജാസ്മിന്.
ഇത് ജാസ്മിൻ ജാഫറാണ് കഴിഞ്ഞ സീസൺ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോഴത്തെ സീസൺ മുന്നോട്ട് കൊണ്ടുപോയത് തീർച്ചയായിട്ടും അനുവാണ്. അതിൽ PR കൊടുത്തിട്ട് PR ഇല്ലാത്തവർ ചുരുക്കമായിരിക്കും. എല്ലാവരും PR കൊടുത്തിട്ടാണ് കയറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ PR-ന് അവരെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ അതിൽ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. PR കൊടുത്തിട്ട് biggboss വീട്ടിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ PR-നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. PR കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഇട്ട് കൊടുത്തിട്ടേ ചെയ്യാൻ പറ്റും. പിന്നെ അനുമോളെ സംബന്ധിച്ച് അനുമോൾക്ക് ഒരു PR-ൻ്റെ ആവശ്യമില്ല. അനുമോളെ അറിയാത്തവരില്ല. കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അനുമോളെ അറിയാം. സ്റ്റാർ മാജിക് കാണുന്നവർക്കും അനുമോളെ അറിയാം. ഈ സ്റ്റാർ മാജിക്ക് ഞാൻ കാണത്തില്ലായിരുന്നു. ഇവിടെ ചേട്ടൻ്റെ അമ്മ സ്റ്റാർ മാജിക് കണ്ടിട്ട് പറയും, എപ്പോഴും Anumol കരയും, എപ്പോഴും Anumol കരയുമെന്ന് പറയും. അതിനുശേഷമാണ് ഞാൻ സ്റ്റാർ മാജിക് കാണാൻ തുടങ്ങി. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾക്ക് Anumol കരയുന്നത് ഒരു കരഞ്ഞ് മെഴുകലാണെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കെല്ലാവർക്കും അനുമോളെ ഇത്ര ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്വാഭാവികമായിട്ടും ഗാന്ധിജിയെ കൊന്നതിനും ഒരു പോസിറ്റീവ് പറയുന്നവരുമുണ്ട്, നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. അത് കണക്ക് ഇതിനും ഉണ്ടായിരുന്നു. പൊന്നൂട്ടിയുടെ ആ ഒരു വീഡിയോയ്ക്ക് കുറേ കമൻസ് കിടക്കുന്നത് ഞാൻ കണ്ടു. ബാഡ് പേരൻറ്റിങ്, തന്തയും തള്ളയും പറഞ്ഞാൽ മതി, നമ്മൾ നമ്മുടെ കൊച്ചിനെ വളർത്തുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. അവൾക്ക് അനാവശ്യമായിട്ടുള്ള ഒന്നും പറഞ്ഞു കൊടുത്തു ഒന്നുമല്ല വളർത്തുന്നത്. പിന്നെ ചിലർ പറയാറുണ്ട് biggboss കാണത്തില്ല, biggboss കണ്ടാൽ കുട്ടികൾ വഴിതെറ്റിപ്പോവും. biggboss കണ്ടിട്ട് വഴിതെറ്റിപ്പോയ ഒരാളെപ്പോലും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇന്ന കുട്ടി ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ കഞ്ചാവ് അല്ലെങ്കിൽ ഡ്രഗ്സ് അങ്ങനെ എന്തെങ്കിലും അഡിക്റ്റായത് biggboss ഷോ കണ്ടിട്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ഷോകൾ കുട്ടികളെ കാണിക്കരുത്, എന്തുവാ ഇവർ കാണിക്കുന്നത്, എന്തിന് ഇങ്ങനെയാണോ കൊച്ചിനെ വളർത്തുന്നത്, കൊച്ചിനെ വളർത്തുന്നതിൽ എന്താണ് കുഴപ്പം? ഒരു ഷോയെ ആ ഷോയെ അത് ബിഗ് ബോസിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് വരെ മോഹൻലാൽ വന്ന് പറയുന്നതാണ് ഒരു ഷോയെ ഷോയായിട്ട് കാണണം. അത് അവൾ കാണുന്നു. അത് ചിലപ്പോൾ കുറച്ച് നാളിപ്പം ആ അനു അറിയാം, ശൈത്യ അറിയാം, അത് അവർ വിടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വളരെ നല്ല രീതിക്ക് തന്നെയാണ് നമ്മൾ നമ്മുടെ കൊച്ചിനെ വളർത്തുന്നത്. ഇനി അഥവാ അല്ലെങ്കിൽ പോലും ഭാവിയിൽ അവൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാലും നമ്മളങ്ങ് സഹിച്ചു. ഈ കമൻറ്റ് ചെയ്യുന്നവർക്ക് ആർക്കും അതിനകത്ത് യാതൊരു വിഷമവും വരേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ചില കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് വിഷമം വന്ന്, ശരി തന്നെയാണ്. പക്ഷേ വിഷമിക്കും. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാവുന്ന കമൻറ്റുകൾക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ബാഡ് പേരൻറ്റിങ് കുറേ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ കമൻറ്റ് ചെയ്തേക്കുന്നവരിൽ ഭൂരിഭാഗവും സ്വന്തം മുഖം സ്വന്തം ഫേസ് പോലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇടാനായിട്ട് ധൈര്യമുള്ളവരല്ല, വേറെ ആരുടെയൊക്കെയോ ഫോട്ടോസ് ഇട്ടവരാണ്. അത് ഇനി ആരായാലും അതിന് ഒറിജിനലായിട്ട് നമ്മളെ അറിയുന്ന ആൾക്കാരാണെങ്കിലും അറിയാത്ത ആൾക്കാരാണെങ്കിലും നമ്മുടെ കൊച്ചിനെ പറ്റി ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളാരും അതിനെപ്പറ്റി നമുക്ക് തോന്നുന്ന കണക്കൊക്കെ വളർത്തും. അതുകൊണ്ട് ആ കാര്യത്തെ പിടിച്ചുള്ള കമൻറ്റുകൾ വേണ്ട.
പിന്നെ Anumol കപ്പും കൊണ്ട് പോയി, പൈസയും വാങ്ങിച്ചുകൊണ്ട് പോയി. അനുമോക്ക് പണ്ടും ഫെയിമുണ്ട്, ഇന്നും ഫെയിം, ഇനി അത് കൂടത്തേ ഉള്ളൂ. ഈ കരഞ്ഞ് മെഴു ഇന്നും ഇപ്പം അതിനകത്ത് ഒരു മെയിനായിട്ട് PR-ന്റെ 16 ലക്ഷം എന്നും പറഞ്ഞ് PR എന്നും പറഞ്ഞ് ഇതിനൊരു കണ്ടൻറ്റ് ഇട്ട് കൊടുത്ത് അനുവിനെ ഇത്രയും വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുത്ത ഒരാൾ ഇന്നിപ്പോൾ ഒരു 2 മണിക്കൂർ മുമ്പേ ഒരു വീഡിയോ എവിടുന്നൊക്കെയോ കുറേ വീഡിയോകൾ കണ്ടുപിടിച്ച് കുത്തിയിരുന്ന് കണ്ട് അതിൽ നിന്ന് എന്തൊക്കെയോ തപ്പിപ്പിടിച്ച് കുറേ ക്ലിപ്പുകളൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ അതിനെ റിയാക്ട് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് Anumol ഒരടിപൊളി കപ്പും കൊണ്ട് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അനു ഹാപ്പിയായി, അനുവിൻ്റെ ഫാൻസ് ഹാപ്പിയായി. ഫാൻസ് എന്നൊന്നും ഇപ്പോൾ പറഞ്ഞോണ്ട് ഇപ്പോൾ എല്ലാം PR ആണ്. പൊന്നൂട്ടി ഉൾപ്പെടെ അനുമോളെ PR ആണ്. PR-കൾ നമ്മൾ ഹാപ്പിയായി. ഇനി കരയോ കരഞ്ഞ് മെഴുകുവോ എന്തിനാന്ന് വെച്ചാൽ കാണിച്ചോ. എന്തായാലും അഖിൽമാരാർ പറഞ്ഞ പോലെ അനുമോക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ അഹോരാത്രം പണിയെടുത്ത തൊപ്പി, പിന്നെ അതിനകത്ത് റീ എൻട്രി ചെയ്ത് അതിനകത്ത് പഴയ കണ്ടസ്റ്റൻറ്റുകളിൽ ചിലർ, അതിൽ പ്രവീണ്, മസ്താനി, ലക്ഷ്മി, ഒനീൽ, അഭിലാഷ്, ഇത്രയും പേരെ ഒന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു ഫിനാലയിൽ മോഹൻലാൽ അനുവിൻ്റെ കൈ പിടിച്ച് പൊക്കിയപ്പോൾ ആ ഒരു അത്രയും ഒരു 5 പേരിൽ ഒറിജിനൽ നല്ല പോലുള്ളൊരു സന്തോഷം കണ്ട് കട്ടപ്പയൊക്കെ ഇരിക്കുന്ന ഇരുത്ത കണ്ടു കഴിഞ്ഞാൽ അനുവിന് അത്രത്തോളം ദേഷ്യമുള്ള ആൾക്കാരാണേ അത്. അപ്പാനി, കട്ടപ്പ, പിന്നെ ആരായിരുന്നു, ജിസേൽ, ആര്യൻ, അങ്ങനെ കുറേ പേരുണ്ട്. അവരെല്ലാവരും കൂടെയാണ് അനു ഇതിന് ഈ കപ്പിന് അനു അർഹതയുള്ള 100% അർഹതയുള്ള ആളാണ് അനുവും അനീഷും. ആണെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ അനീഷിന് കിട്ടേണ്ട ഒരു കപ്പ് വാങ്ങിച്ച് അനുമോക്ക് കൊടുത്തവരാണ് ഇവരിത്രയും പേര്. അവർക്കെല്ലാം ഒത്തിരി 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 thanks. ഞാനും അനുമോളെ PR ആണ്, എൻ്റെ പൊന്നൂട്ടിയും അനുമോളെ PR ആണ്, എൻ്റെ ഹസ്ബൻഡും അനുമോളെ PR ആണ്. അപ്പം ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ. Anumol കപ്പും കൊണ്ട് വീട്ടിൽ പോയി. ഇനിയെങ്കിലും കരഞ്ഞു മെഴുകാതെ അവനവൻ അവനവൻ്റെ പണി നോക്കി പോവുക. ഓക്കെ.